ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും Patharamattu സീരിയലിന്റെ നാളത്തെ പ്രൊമോ റിവ്യൂലോട്ട് സ്വാഗതം. Patharamattu സീരിയലിനെ സ്നേഹിക്കുന്ന കൂട്ടുകാർ പ്രൊമോ റിവ്യൂ ഒന്ന് ലൈക്ക് അടിച്ചും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ട് കാണണേ. അങ്ങനെ നമ്മുടെ ദേവേനയാണെങ്കിൽ മൂർത്തി മുത്തശ്ശനോട് പറയുകയാണ്, എന്റെ നയനമോൾ എനിക്ക് ദാനമായി നൽകിയ കരൾ കൊണ്ടാണ് ഞാൻ ഇപ്പോഴും ജീവിക്കണത് തന്നെ. അത് കേട്ട മുത്തശ്ശനാണെങ്കിൽ ദേവേനോട് ചോദിക്കുകയാണ്, അന്ന് നിനക്ക് കരൾ ദാനമായി കിട്ടിയ പോലെ ഒരു ഹൃദയം ദാനമായിട്ട് കിട്ടുമോ ചോദിക്കുകയാണ്. അത് കേട്ട ദേവേനെ ഒന്ന് ഞെട്ടുകയാണ്. അപ്പോഴാണെങ്കിൽ മൂർത്തി മുത്തശ്ശൻ പറയുകയാണ്, അല്ല ഞാൻ വേറൊന്നും കൊണ്ട് ചോദിച്ചതല്ല, ചിലപ്പോൾ എന്റെ ഹൃദയത്തിന് കേടുപാടുകൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്, അങ്ങനെയാണെങ്കിൽ ഒന്ന് കരുതിയിരിക്കണം നല്ലതല്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ ദേവേനോട് മൂർത്തി മുത്തശ്ശൻ. പിന്നീടാണെങ്കിൽ നമ്മുടെ കിരണാണെങ്കിൽ ആദർശനോടാണെങ്കിൽ പറയാണ്, എടാ നീ ഒരു കാര്യം മാത്രം മനസ്സിലാക്കിക്കോ, ഇൻറ്റീരിയർ ഡിസൈനിങ് ചെയ്യാനായിട്ട് AM ജ്വല്ലറിയിൽ ഞങ്ങളുടെ വർക്കേഴ്സുകൾ കയറി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞങ്ങളുടെ വർക്ക് കഴിയുമ്പോഴേക്കും ആ ഡേവിഡിന്റെയും ആ ജ്വല്ലറീനെയും പറ്റിയിട്ടുള്ള A to Z കാര്യങ്ങൾ ഞങ്ങൾ അറിഞ്ഞിരിക്കുമെന്ന് നമ്മുടെ ആദർശനോടാണെങ്കിൽ കിരണാണെങ്കിൽ ഉറപ്പ് കൊടുക്കുകയാണ് കേട്ടോ സുഹൃത്തുക്കളെ. പിന്നീടാണെങ്കിൽ കാണിക്കണത് നമ്മുടെ അബിയുടെ അച്ഛനാണെങ്കിൽ പറയുകയാണ്, വീട്ടിൽ നിന്നും ജ്വല്ലറിയിൽ നിന്നും അവനെ പുറത്താക്കിയതോടുകൂടി അവൻ മാനസികമായിട്ട് തകർന്നു കഴിഞ്ഞു എന്ന് പറയുകയാണ് കേട്ടോ ആദർശിനെ പറ്റി. പിന്നീടാണെങ്കിൽ ആദർശാണെങ്കിൽ രാത്രി സമയത്ത് ആദർശിന് പെട്ടെന്ന് നെഞ്ഞുവേദന എടുത്തിട്ട് ആദർശ വേദന കൊണ്ട് പൊളയണതാണ് പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചും സബ് ചെയ്തും സപ്പോർട്ട് ചെയ്തിട്ടും കൂടി പോണേ.